ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഗണിത ക്വിസാണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ ഗണിത ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനം. ലോക ഗണിത ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മാർച്ച് പതിനാലിനാണ് ലോക ഗണിത ദിനമായി ആചരിക്കുന്നത്. ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയിൽ ദേശീയ ഗണിത ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്രീനിവാസ രാമാനുജൻ. എന്നാണ് ശ്രീനിവാസ രാമാനുജൻ അന്തരിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിയാറ്. ഗണിതശാസ്ത്ര മേഖലയിൽ പ്രശസ്തമായ നമ്പറായിരുന്നല്ലോ രാമാനുജ നമ്പർ. എത്രയാണ് അത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് രാമാനുജ നമ്പർ. ഏത് രോഗം പിടിപെട്ടായിരുന്നു ശ്രീനിവാസ രാമാനുജന്റെ മരണം? ഉത്തരം ക്ഷയരോഗം ബാധിച്ച്. ആരുടെ കാറിന്റെ നമ്പറാണ് പിന്നീട് രാമാനുജ സംഖ്യയായി മാറിയ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത്? ഉത്തരം പ്രൊഫസർ ഹാർഡിയുടെ കാറിന്റെ നമ്പർ. പൈ ഏകദേശ വില എത്രയാണ്? ഉത്തരം മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല്. ആദ്യകാലങ്ങളിൽ ലോക ഗണിത ദിനമായി ആചരിച്ചത് ഏത് ദിവസമായിരുന്നു? ഉത്തരം മാർച്ച് മാസത്തിലെ ആദ്യ ബുധനാഴ്ച. ആരുടെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ശ്രീനിവാസ രാമാനുജൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഇംഗ്ലണ്ടിലെത്തിയത്? ഉത്തരം പ്രൊഫസർ ഹാർഡി. പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ബ്രഹ്മഗുപ്തൻ. പൈ ദിനം എന്നാണ്? ഉത്തരം മാർച്ച് പതിനാല്. ഇന്ത്യൻ മാത്തമാറ്റിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം വി രാമസ്വാമി അയ്യർ.
മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശകുന്തള ദേവി. ഇന്ത്യൻ മാത്തമാറ്റിക്കൽ സൊസൈറ്റിയുടെ ജേണലിൽ ആരെഴുതിയ ലേഖനമാണ് കേംബ്രിഡ്ജ് സർവകലാശാലയിലെ പ്രൊഫസറായ ഹാർഡിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്? ഉത്തരം ശ്രീനിവാസ രാമാനുജൻ. അഞ്ചാം നൂറ്റാണ്ടിൽ കൂട്ടാനും കുറയ്ക്കാനും പൂജ്യം ഉപയോഗിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ആര്യഭട്ട. രാമാനുജന്റെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം ശ്രീനിവാസ രാമാനുജൻ അയ്യങ്കാർ. ഏത് ദിവസത്തെ ലോക ഗണിത ദിനമായി കണക്കാക്കണമെന്നാണ് യുനെസ്കോ നിർദ്ദേശിച്ചത്? ഉത്തരം പൈ ദിനത്തെ. രാമാനുജന്റെ ഗുരുവായിരുന്ന ഇംഗ്ലീഷ് ഗണിതജ്ഞൻ ആരാണ്? രാമാനുജന്റെ ഗുരുവായിരുന്ന ഇംഗ്ലീഷ് ഗണിതജ്ഞൻ ആരാണ്? ഉത്തരം ജി എച്ച് ഹാർഡി. ലീലാവതി എന്ന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം ഭാസ്കരാചാര്യർ. എ ഡി അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ കണക്കുകൂട്ടലുകൾക്കായി പൂജ്യത്തെ ഉപയോഗിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ബ്രഹ്മഗുപ്തൻ. എന്നാണ് ശ്രീനിവാസ രാമാനുജൻ ജനിച്ചത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ഡിസംബർ ഇരുപത്തിരണ്ട്. റോയൽ സൊസൈറ്റി ഫെലോഷിപ്പ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ശ്രീനിവാസ രാമാനുജൻ. ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞൻ ആരായിരുന്നു? ഉത്തരം ലിയനാർഡോ ഡാവിഞ്ചി. ശ്രീനിവാസ രാമാനുജന്റെ എത്രാമത്തെ വയസ്സിലാണ് അദ്ദേഹം ജാനകിയെ വിവാഹം ചെയ്തത്? ഉത്തരം ഇരുപത്തിരണ്ടാം വയസ്സിൽ. ശാസ്ത്രത്തിന്റെ റാണി എന്നറിയപ്പെടുന്നത് എന്താണ്? ശാസ്ത്രത്തിന്റെ റാണി എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഗണിതത്തെയാണ് ശാസ്ത്രത്തിന്റെ റാണി എന്ന് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ഗണിത ദിനത്തിന്റെ തീം എന്തായിരുന്നു? ഉത്തരം പ്ലേയിങ് വിത്ത് മാത്ത്. ശ്രീനിവാസ രാമാനുജന്റെ ജന്മസ്ഥലം എവിടെയായിരുന്നു? ഉത്തരം തമിഴ്നാട്ടിലെ ഈറോഡ്.
Institute of Mathematics and Application സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഒഡീഷയിലെ ഭുവനേശ്വർ. ഒരാഴ്ചയിൽ എത്ര മണിക്കൂറുകളുണ്ട്? ഉത്തരം ഒരാഴ്ചയിൽ നൂറ്റി അറുപത്തിയെട്ട് മണിക്കൂർ. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എത്രയാണ്? ഉത്തരം രണ്ട്. ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ആർക്കിമിഡീസാണ് ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. ഭൂമിയുടെ ഗോളാകൃതി പ്രവചിച്ചത് ആരാണ്? ഉത്തരം പൈതഗോറസ്. പൈയുടെ മൂല്യം നിർണയിച്ച ആദ്യ ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ആർക്കിമിഡീസാണ് പൈയുടെ മൂല്യം നിർണയിച്ചത്. സീറോ ഇല്ലാത്ത സംഖ്യാ സമ്പ്രദായം ഏതാണ്? ഉത്തരം റോമൻ സംഖ്യാ സമ്പ്രദായം. ലോഗരിതം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജോൺ നേപ്പിയർ. ശ്രീനിവാസ രാമാനുജന്റെ എത്രാമത്തെ ജന്മവാർഷികത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ദേശീയ ഗണിതശാസ്ത്ര വർഷമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്? ഉത്തരം നൂറ്റി ഇരുപത്തിയഞ്ചാം ജന്മവാർഷികം. ഏത് വർഷമാണ് ശ്രീനിവാസ രാമാനുജന് ക്ഷയരോഗം പിടിപെട്ടത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ശ്രീനിവാസ രാമാനുജന് ക്ഷയരോഗം പിടിപെട്ടത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.